അല്ലേ, നമ്മുടെ നാടിനെ നടുക്കിയ ഒരു കൊല, ഒരു കൊലയിലുള്ള അഞ്ച് കൊലപാതകം ചെയ്ത് നമ്മുടെ വെഞ്ഞാറമൂട്ടിലെ അഫാൻ. നിങ്ങൾക്കൊക്കെ അറിഞ്ഞു കാണില്ലല്ലേ. ഞാനെന്ത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ന്യൂസ് കണ്ടു, കുറേ ന്യൂസ് കണ്ടു. എന്ന് വെച്ച് എന്താ സംഭവം എന്ന് പറയുമ്പോൾ കുറേ ന്യൂസ് കണ്ടു. അപ്പോൾ കൂടുതൽ ന്യൂസ് നമ്മൾക്ക് മനസ്സിലായതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ ലഹരിക്ക് അടിമയാണ്. അങ്ങനെ അവൻ പിന്നെ എന്തോ സ്വത്തിന് വേണ്ടിയിട്ട് എന്ന് വെച്ചാൽ സ്വത്തിന് വേണ്ടിയിട്ടൊക്കെയാണ് കൊല നടത്തിയെന്നാണ് പറയുന്നത് ഇല്ലടല്ലേ. ഞാനൊരു ന്യൂസ് കണ്ടു ഇല്ലടല്ലേ, ഏകദേശം ഏഷ്യൻ ന്യൂസിൻ്റെ ഒരു ഏകദേശം 4 മിനിറ്റ് ന്യൂസ് കണ്ടു ഇല്ലടല്ലേ. അതിൽ ഏകദേശം അവൻ 5 കൊല നടത്താൻ ഉപയോഗിച്ച സമയവും കാര്യങ്ങളും പിന്നെ എങ്ങനെയൊക്കെ എന്തിനു വേണ്ടി കൊല നടത്തുന്നതൊക്കെ ജസ്റ്റ് ഒരു സ്കെച്ച് പോലെ വരഞ്ഞ് കാണിച്ചിട്ടുണ്ട്. ആ ന്യൂസ് അത് ഞാൻ അവിടെ പ്ലേ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ബാക്കി പറയാം.
നാടിനെ നടുക്കിയ വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകം പ്രതി അഫാൻ കൃത്യമായ ആസൂത്രണത്തോടെയാണ് നടത്തിയത്. 6 മണിക്കൂറിനുള്ളിൽ 5 പേരെയാണ് അരും കൊല ചെയ്തത്. 25 കിലോമീറ്റർ ചുറ്റളവിൽ 3 വീടുകളിലായിട്ടായിരുന്നു പ്രിയപ്പെട്ടവരെ അതിക്രൂരമായി അഫാൻ ചുറ്റിക കൊണ്ടടിച്ച് കൊലപ്പെടുത്തിയത്.
വെഞ്ഞാറമൂട് പേരുമലയിലുള്ള ഈ ഇരുനില വീട്ടിലാണ് കേരളത്തെ നടുക്കിയ അരുങ്കൊലയുടെ തുടക്കവും ഒടുക്കവും എല്ലാം തന്നെ ഉണ്ടാകുന്നത്. ഈ വീട്ടിലാണ് കൊല ആസൂത്രണം ചെയ്ത് പ്രതി അഫാൻ ആദ്യ കുറ്റകൃത്യം ചെയ്യുന്നത്. അഫാന്റെ ഉമ്മയോടാണ് പണത്തിന് വേണ്ടി ആദ്യം തർക്കമുണ്ടാകുന്നത്. പണം കിട്ടാതെ വന്നതോടുകൂടി ഉമ്മയുടെ കഴുത്ത് ഷാൾ മുറുക്കി ശ്വാസം മുട്ടിച്ച ശേഷം നിലത്ത് ഇടിക്കുകയാണ് ഉണ്ടായത്. പിന്നീട് ചുറ്റിക കൊണ്ട് തലയ്ക്കും നിരവധി വട്ടം ഇടിച്ചു. ഉമ്മ മരിച്ചെന്ന് കരുതി റൂം പൂട്ടിയ ശേഷം ഈ പ്രതി പിന്നീട് വീട് വിട്ട് ബൈക്കിൽ പുറത്തേക്ക് പോവുകയാണ്.
അഫ്നാന്റെ അടുത്ത ഇര താഴെ പാങ്ങോട്ടെ ഈ വീട്ടിൽ താമസിച്ചിരുന്ന ബാപ്പയുടെ ഉമ്മ സൽമാ ബീവിയായിരുന്നു. 25 കിലോമീറ്റർ ഇപ്പുറമുള്ള ഈ വീട്ടിലെത്തി പ്രതി സൽമാ ബീവിയോട് സ്വർണവും പണവും ആവശ്യപ്പെട്ടെന്നാണ് നിഗമനം. തുടർന്ന് തർക്കമുണ്ടായി. ചുറ്റിക കൊണ്ട് തലക്കടിച്ചാണ് കൊലപ്പെടുത്തിയതെന്ന് പോലീസ് പറയുന്നു. തലയ്ക്ക് പിന്നിൽ ആഴത്തിലുള്ള മുറിവുണ്ട്. പലതവണ സൽമാ ബീവിയോട് പ്രതി സ്വർണവും പണവും ആവശ്യപ്പെട്ടിരുന്നതായി സൽമാ ബീവിയുടെ മൂത്ത മകൻ പറയുന്നു. ഏറ്റവും ഒടുവിൽ ചോദിച്ചപ്പോൾ ഉമ്മ നൽകില്ലെന്നാണ് പറഞ്ഞത്.
വലിയ ബുദ്ധിമുട്ടായിരുന്നു സാമ്പത്തികമായിട്ട്. ഇവിടെ അന്ന് ഉമ്മാടൊക്കെ ചോദിക്കുമായിരുന്നു, പൈസ വല്ലതും ഉണ്ടെങ്കിൽ, എന്തെങ്കിലും ഉരുപ്പടി ഉണ്ടെങ്കിൽ തരാം. ഞാൻ മേടിച്ചുകൊണ്ട് തിരിച്ചു കൊണ്ട് കൊടുക്കും. അനിയന് ഫീസ് അടയ്ക്കണം, അതിന് പൈസ ഇല്ല, എന്തെങ്കിലും സ്വർണ്ണം ഉണ്ടെങ്കിൽ വേണമെന്ന് പറഞ്ഞു. അവൻ പറഞ്ഞു ഇതിന് ഞാൻ തരില്ല.
മുത്തശ്ശിയെ കൊന്ന് അഫാൻ പിന്നീടെത്തിയത് പേരുമലയിലെ വീട്ടിൽ നിന്ന് 9 കിലോമീറ്റർ അകലെയുള്ള SN പുരത്തെ ഈ ബന്ധുവീട്ടിലേക്ക്. അഫാനും പെൺ സുഹൃത്തും തമ്മിലുള്ള ബന്ധം വീട്ടിൽ തർക്കമായതിനെ തുടർന്ന് ബാപ്പയുടെ സഹോദരൻ അബ്ദുൽ ലത്തീഫ് ഇടപെട്ടിരുന്നു. ഇതിന്റെ വൈരാഗ്യത്തിൽ ഇവിടെ എത്തിയ അഫാൻ അബ്ദുൽ ലത്തീഫിനെയും ഭാര്യയെയും തുരുതുര ചുറ്റിക കൊണ്ട് അടിക്കുന്നു. 20ഓളം അടി ലത്തീഫിന് ഏറ്റെന്നാണ് പോലീസ് പറയുന്നത്. കൊലയ്ക്ക് ശേഷം ഈ വീട്ടിൽ നിന്നും അഫാൻ ഇറങ്ങി.
ഇതാണ് അഫാന്റെ പെൺസുഹൃത്ത് ഫർസാനയുടെ വെഞ്ഞാറമൂട് മുക്കന്നൂരിലെ വീട്. ഇവിടെ നിന്ന് ഇന്നലെ ഉച്ചയ്ക്ക് 3:30-ഓടെ ട്യൂഷൻ എന്ന് പറഞ്ഞാണ് ഫർസാന ഇറങ്ങിയത്. കൂട്ടിക്കൊണ്ടുപോകാനായി ബൈക്കിൽ അഫാൻ കാത്തുനിന്നു. ഒന്നും അറിയാതെ ഫർസാന അഫാനൊപ്പം പേരുമലയിലെ വീട്ടിലേക്ക്.
കൊലപാതക പരമ്പരയുടെ ഒടുക്കവും ഇതേ വീട്ടിലാണ്. 4 മണിയോടെയാണ് സ്കൂൾ വിട്ട് അഫാന്റെ കുഞ്ഞനുജൻ വീട്ടിലേക്ക് വരുന്നത്. ഈ ഘട്ടത്തിൽ പ്രതി അനുജനെയും കൂട്ടി ബൈക്കിൽ വെഞ്ഞാറമൂടിലേക്ക് പോവുകയും മന്തി വാങ്ങുകയും ചെയ്തു. ഈ മന്തി ഒരു ഓട്ടോറിക്ഷയിൽ അനുജന് കൊടുത്ത് വീട്ടിലേക്ക് പോകാൻ ആവശ്യപ്പെട്ടു. ഈ ഘട്ടത്തിൽ പ്രതി വീട്ടിലേക്ക് വന്നിരുന്നില്ല.
പിന്നീട് അനുജൻ വീട്ടിലെത്തി വാതിൽ തുറക്കാതായപ്പോൾ സമീപത്തെ വീട്ടിലേക്ക് പോയാണ് ഉമ്മയെപ്പറ്റി അന്വേഷിക്കുന്നത്. പക്ഷേ ഉമ്മ വീട്ടിലില്ലെന്ന് കരുതി വീണ്ടും ഫോണിൽ വിളിച്ചപ്പോൾ ഈ ഫോൺ എടുക്കുന്നത് പോലും പ്രതി അഫാനാണ്. അഫാൻ ഉടൻ തന്നെ വീട്ടിലേക്ക് വരികയാണ്. ഇതിന് ദൃക്സാക്ഷികളുമുണ്ട്. അതിനുശേഷമാണ് ഈ കുഞ്ഞനുജനുമായി പ്രതി അഫാൻ വീടിനകത്തേക്ക് കയറിപ്പോകുന്നത്. പിന്നീട് കേരളം കേട്ടത് നടുക്കുന്ന കൊലപാതക പരമ്പരയുടെ വിവരങ്ങളാണ്. ഈ കുറ്റകൃത്യം നടത്തിയ പ്രതി വീട്ടിൽ നിന്ന് വസ്ത്രം മാറി, കുളിച്ച് വസ്ത്രം മാറിയ ശേഷം ഈ ഗേറ്റ് താക്കോലിട്ട് പൂട്ടിയാണ് വെഞ്ഞാറമൂട് സ്റ്റേഷനിൽ ഹാജരായി ഒരു കൂസലുമില്ലാതെ 6 പേരെ ഞാൻ കൊലപ്പെടുത്തിയെന്ന് പോലീസിനോട്.
കേരളത്തിൽ കണ്ടില്ലേ? എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സിനിമയിലൊക്കെ കണ്ടിട്ടുള്ളൂ ഇങ്ങനെ കൊലപാതകവും കാര്യങ്ങളൊക്കെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഓരോ സൈക്കോ പടങ്ങൾ അല്ലെങ്കിൽ സീരിയസ് കില്ലേഴ്സിനൊക്കെ നമ്മൾ പടങ്ങൾ സിനിമയിലേ കണ്ടിട്ടുള്ളൂ. ഇങ്ങനെ ഓരോരുത്തരെ കൊല്ലുക. പിന്നെ നമ്മൾ പണ്ട് സേതുരാമയ്യർ CBIൻ്റെ ഒക്കെ പടങ്ങൾ കണ്ടിട്ടില്ലേ, ചുറ്റി വെച്ചിട്ട് കൊല്ലുന്നത്. ആ സംഭവങ്ങൾ നമ്മൾ സിനിമയിൽ കണ്ടിട്ടുള്ളൂ കേട്ടില്ലേ. ഇപ്പം അത് നേരിട്ട് പറഞ്ഞാൽ നമ്മൾ അറിയണില്ല, നമ്മുടെ നാട്ടിലിങ്ങനെ ഒരു സംഭവം നടക്കുന്നുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ്. മനസ്സിലായില്ല? എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവൻ ലഹരിക്ക് അടിമയാണെന്ന് പറയുന്നുണ്ട് കേട്ടല്ലേ, മനസ്സിലായില്ല. എന്താ വെച്ചാൽ ലഹരി എന്ന് പറഞ്ഞ സംഭവം ഭയങ്കര ഡേഞ്ചറാണ് കേട്ടല്ലോ. നമ്മളത് കഴിക്കുകയല്ലെങ്കിൽ നമ്മളതിന്റെ ലഹരി ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മൾ ചിന്തിക്കുന്നത് വേറെ ആയിരിക്കാം, നമ്മുടെ പ്രവർത്തനങ്ങൾ മൊത്തം വേറെ ആയിരിക്കാം. നമ്മൾ വിചാരിക്കുന്ന ഓക്കെയാണിത്, ഇതായിരിക്കും നമ്മൾ ശരിയെന്ന്, ബട്ട് അത് മറ്റുള്ളവർക്ക് ഉപദ്രവമാണ് ഇല്ലടല്ലോ. മനസ്സിലായില്ലേ? ഇപ്പൊ എന്താ വെച്ചാൽ നടക്കണതും കേരളത്തിൽ മൊത്തം നടക്കണതൊക്കെ അങ്ങനത്തെ സംഭവങ്ങളാണ്. ലഹരി ഉപയോഗിച്ചിട്ടുള്ള ഈ കൊലപാതകം അല്ലെങ്കിൽ മോഷണം അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നതൊക്കെ ലഹരി ഉപയോഗിച്ചിട്ടാണ്. മനസ്സിലായില്ലേ? ഇതിനെതിരെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. ഇപ്പൊ ഈ അഫാൻ കേസിനാട്ടില്ല 6 കൊലപാതകം ഇല്ലല്ലോ, അതും 6 മണിക്കൂറിൽ 5 കൊലപാതകം ഈ 5 മണിക്കൂറിലാണ് ഇവിടെ നടത്തിയിരിക്കുന്നത്. അതും നോക്ക്, ഒരു കൂസലില്ല. കൊലപാതകം നടത്തിയ ശേഷം അവൻ കുളിച്ച് റെഡിയായിട്ട് നേരെ സ്റ്റേഷനിൽ പോയി ഹാജരായിരിക്കുകയാണ്. മനസ്സിലായി? ഹാജരായിട്ട് ഞാൻ ഇത്ര പേര് കൊന്നു എന്ന് പറയുന്നതാണ് ഇല്ലല്ലോ. ഒന്ന് ആലോചിച്ച് നോക്ക് എൻ്റെ പൊന്നോ. സത്യം പറഞ്ഞാൽ കാണുമ്പോൾ നമുക്ക് ടെൻഷനാണ്, നമ്മൾ ടെൻഷനാണ് സത്യം പറഞ്ഞാൽ. എന്താ വെച്ചാൽ ഇതൊക്കെ നമ്മൾ കണ്ടിട്ടേ ഉള്ളൂ, സിനിമയിലെ കണ്ടിട്ടേ ഉള്ളൂ. ഇപ്പോൾ ഇതാ റിയലായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താ ചെയ്യാറില്ല, ഇവനിപ്പോ ജയിലിൽ കൊണ്ടുപോയിട്ട് വധശിക്ഷ കൊടുത്താൽ കൂടി അതിനെതിരെ എന്താണ് അതിനെതിരെ ഒന്നും ആവില്ല. അപ്പൊ എന്താ വെച്ചാൽ പരിഹാരം ആവില്ല. മനസ്സിലായില്ലേ? എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മാതിരി കുറ്റകൃത്യമാണ് അവൻ ചെയ്തിരിക്കുന്നത്. ലഹരി ഉപയോഗിച്ചാണെന്ന് പറയുന്നുണ്ട്. എന്താ വെച്ചാൽ അവനെ സ്വത്തുവകകൾ ഇല്ലെങ്കിൽ അവനെ സാമ്പത്തികപരമായിട്ട് വേണമെന്ന് പറഞ്ഞിട്ടാണ് അവൻ അതിനു വേണ്ടിയിട്ടാണ് കൊല്ലുന്നത്. മനസ്സിലായി? എത്രയും പേര് കൊല്ലുന്നത് അതിനു വേണ്ടിയിട്ടാണ്. സത്യം പറഞ്ഞാൽ ഒരു സൈക്കോ, അൾട്രാ സൈക്കോ ആണ് അവൻ സത്യം പറഞ്ഞാൽ. എന്താ ചെയ്യുക, അവൻ സ്റ്റേഷനിൽ കീഴടങ്ങേണ്ടിയില്ലല്ലോ. ഇനിയിപ്പോ വധശിക്ഷ കൊടുക്കാതിരിക്കാം, ബട്ട് എന്നാലും അതൊന്നും പോരാതായിരിക്കില്ലല്ലോ. ഇവന്മാരൊക്കെ കൊല്ലുകയാണെങ്കിൽ ഇവന്മാർക്ക് തിരിച്ച് മനസ്സിലാക്കണം എന്താന്നുള്ളത്. ഇനിയില്ലെങ്കിൽ ഇത് കണ്ടിട്ട് ഇനിയിപ്പോ ഉണ്ടാവില്ലല്ലോ സീരിയസ് ആയിട്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഇടയ്ക്ക് തന്നെ കുറെ പേര് അമ്മയച്ഛനെയും വെട്ടി നുറുക്കി ഫ്രിഡ്ജിലാക്കി, അല്ലെങ്കിൽ വെട്ടി നുറുക്കി കറി വെച്ചു എന്നൊക്കെ ന്യൂസൊക്കെ കണ്ടിട്ടില്ലല്ലോ. കേരളത്തിലല്ലെങ്കിൽ കൂടി കേരളത്തിൽ അങ്ങനത്തെ ന്യൂസും കാര്യങ്ങളൊക്കെ നമ്മൾ അറിയുന്നുണ്ട്. മനസ്സിലായില്ലേ? അപ്പൊ ഇതിനെതിരെ ഈ ചെയ്യാൻ തുനിയുന്നവന്മാരൊക്കെ പേടിക്കണമെങ്കിൽ ഇവർക്ക് അതിനനുസരിച്ച് ശിക്ഷ കൊടുക്കണം. ശിക്ഷ എന്ന് പറഞ്ഞാൽ ഈ വധശിക്ഷ അല്ലെങ്കിൽ തൂക്കുകയർ അതൊക്കെ കൊടുത്തിട്ട് കാര്യമില്ലല്ലോ. മനസ്സിലായില്ലേ? അതൊക്കെ നമ്മൾ അനുഭവിച്ചിട്ടേക്ക് മരിക്കുള്ളൂ. അപ്പൊ അതിനും ഭയങ്കരമായ രീതിയിൽ ഇവർക്കത് ശിക്ഷ കൊടുക്കണം എന്നാണ് നമ്മൾ പറയുന്നത്. മനസ്സിലായില്ലേ? കേട്ട് കണ്ടപ്പോൾ തന്നെ സത്യം പറഞ്ഞാൽ എൻ്റെ മൈൻഡ് എന്തോ പോലെ. സത്യം പറഞ്ഞാൽ 5-6 കൊല്ലമൊക്കെ നടത്താന്ന് പറഞ്ഞാൽ ചിലരുടെ കാര്യമില്ലല്ലേ. ലഹരിയില്ലല്ലോ, അതാണ് മെയിൻ സാധനം. എന്ന് വെച്ചാൽ അത് നിർത്തണം. എന്ന് വെച്ചാൽ കേരളത്തിൽ ആ ഒരു സംഭവം നിർത്തിയില്ല വെച്ച് കഴിഞ്ഞാൽ ഇനിയും കുറ്റകൃത്യങ്ങൾ കൂടും, ഉറപ്പാണ് കേട്ടല്ലേ. എന്ന് വെച്ചാൽ ബാക്കി എന്താ അപ്ഡേറ്റ് വരുന്നത് വെച്ചാൽ നമുക്ക് നോക്കാം കേട്ടല്ലേ.